ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സമസ്തയെടുത്ത തീരുമാനം അത് ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ പൊരുത്തത്തോടെ ആശീർവാദത്തോടെ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ടത് CIC ആയാലും തബ്ലീഗ് ജമാഅത്തായാലും ത്വരീഖത്തുകളായാലും ഖാദിയാനിസമായാലും ഏത് ഇസങ്ങളായാലും സമസ്ത ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ഉമ്മത്തിന്റെ അവസാന വാക്കാണ്. അത് സയ്യിദുൽ ഉലമ പറയുകയാണെങ്കിൽ അത് ഈ ഉമ്മത്തിന്റെ അവസാനത്തെ വാക്കാണ്. അതുകൊണ്ട് ഈ സംഘശക്തിയിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. സമസ്തയുടെ 11ാമത്തെ പ്രസിഡന്റായി നമുക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങളാണ്. ആരുടെ മുമ്പിലും ആദർശം പണയം വെക്കില്ല, ആരെ മുമ്പിലും ദീൻ പണയം വെക്കില്ല. ആദർശം അമാനത്താണ്, അത് മറ്റുള്ളവന്റെ മുമ്പിൽ പണയം വെക്കേണ്ടതല്ല. ആദർശം അത് ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഖിയാമത്ത് നാൾ വരെ. സമസ്ത എന്തിനാണ് രൂപീകരിച്ചത്? സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാനാണ്, ബിദഈ കക്ഷികളെ എതിർക്കാൻ വേണ്ടിയാണ്. അത് വഹാബിയാകട്ടെ, മൗദൂദിയാകട്ടെ, ജമാഅത്ത് ഇസ്ലാമിയാകട്ടെ, ഏത് ഇസങ്ങളിലുണ്ടവരാകട്ടെ, ഏത് തമ്പുരാക്കന്മാരുടെ മുമ്പിലും ഏത് സ്ഥാനമാനങ്ങൾക്ക് മുമ്പിൽ പോകുന്നവന്റെ മുമ്പിലാണെങ്കിലും സമസ്തക്കൊരു ആദർശമുണ്ട്. അത് പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശമാണ്. ആ പരിശുദ്ധമായ ആദർശത്തെ ഏത് സമയത്തും ഞങ്ങൾ ഒരുമിച്ച് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ള ആ വലിയൊരു സന്ദേശമാണ് വ്യാപകമായി ആദർശ സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. ഇന്ന് നമ്മുടെ നാടൻ ശൈലിയിൽ പറഞ്ഞാൽ നീ APയാ EKയാ എന്ന് ചോദിക്കും ചിലയാൾ. നീ ഏത് പാർട്ടിക്കാരനാണ്, ഞങ്ങള് അതല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണെന്നൊക്കെ പറയും. ശരിക്കും വളരെ ചിന്തയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. 926-ന്റെ കാലഘട്ടം ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാൻ, ദുആക്ക് ഇജാബത്തുണ്ടായിരുന്ന മഹാൻ, മഹാനായ സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ അസ്ഥിവാരമിട്ട മഹാനുഭാവന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ആധികാരിക പരമോന്നത പണ്ഡിത സഭ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുവാനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നിലനിർത്താനും വേണ്ടിയാണ് അന്ന് സമസ്ത രൂപീകരിച്ചത്. അതോടൊപ്പം ബിദഈ കക്ഷികളുടെ അവരുടെ മുഖങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അവരുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഖണ്ഡിതമായി എതിർക്കുവാനും അത് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് എതിരാണെന്നുമുള്ള കൃത്യമായ ബോധ്യത്തോടെ മഹാന്മാരായ സാത്വികന്മാരായ ആരിഫീങ്ങളായ ആബിദീങ്ങളായ ഔലിയാക്കന്മാരായ പണ്ഡിതന്മാർ പടുത്തുയർത്തപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത എന്നുള്ളത്. അതൊരു പാർട്ടിയല്ല, ഇത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി 99 വർഷക്കാലമായി കേരളക്കരയിലും ആളുകളുള്ള മറ്റു രാജ്യങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന പൂർവസൂരികൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് തഖ്വയിൽ തന്നെ അസ്ഥിവാരമിട്ട ആധികാരിക പരമോന്നത പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അത് ഇന്നും അതേ ആദർശത്തിൽ തന്നെ പാറ പോലെ അടിയുറച്ചു നിന്നുകൊണ്ട് ഒരാളുടെ മുമ്പിലും ആദർശം പണയം വെക്കാതെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രയാസഘട്ടങ്ങളിലും പരിശുദ്ധമായ ദീൻ തന്നെ പറയുകയും അതേ പാതയിൽ മുസ്തഖീമായ വഴിയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ആധികാരിക പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതൊരിക്കലും ഒരു പാർട്ടിയല്ല. മഹാനായ ശംസുൽ ഉലമ പറഞ്ഞത് പരിശുദ്ധമായ ദീനിന്റെ രൂപമാണ്, പരിശുദ്ധമായ ദീനിന്റെ രൂപമാണ് സമസ്ത എന്നുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുപ്പാപ്പ മഹാനുഭാവൻ അള്ളാനോട് നൂറുകണക്കിന് സാത്വികന്മാരായ ആലിമീങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തത്, അല്ലാഹുവേ, സമസ്തയുടെ പതാക നീ ഇമാം മഹദിയിലേക്ക് നീ ഏൽപ്പിക്കണേ അല്ലാഹ്. ദുആക്ക് ഇജാബത്തുള്ള മഹാനാണ്. ആമീൻ പറയുന്നവരിലും അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ഔലിയാക്കന്മാരായ സാത്വികന്മാരായ പണ്ഡിതന്മാരാണ് ആമീൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായി തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് സമസ്തയുടെ 11ാമത്തെ പ്രസിഡന്റായി നമുക്ക് നേതൃത്വം നൽകുന്നത് ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനായ ശംസുൽ ഉലമയുടെ പിൻഗാമിയായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുകോയ തങ്ങൾ ഉപ്പാപ്പയാണ്. ആ ജിഫ്രി തങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരൽ നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ ശൈഖുൽ ജാമിയ ശൈഖുനാ ആലിക്കുട്ടി ഉസ്താദ്, അങ്ങനെ മഹാന്മാരായ പണ്ഡിതന്മാർ ആ ശംസുൽ ഉലമയുടെ അനുയായികളായി അവരുടെ പിൻഗാമികളായി സംഘശക്തിയെ നയിക്കുകയാണ്. സമസ്ത ഓരോ തീരുമാനങ്ങളും ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും എടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടം എല്ലാവർക്കും ഒരു പക്ഷേ കഴിച്ചേക്കാം, കയ്പുണ്ടായേക്കാം. പിന്നീടാണ് അതിന്റെ ചരിത്രങ്ങളും അതിന്റെ സത്യങ്ങളും പിന്നീടാണ് മധുരിക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സമസ്തയെടുത്ത തീരുമാനം അത് ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ പൊരുത്തത്തോടെ ആശീർവാദത്തോടെ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ടത് CIC ആയാലും തബ്ലീഗ് ജമാഅത്തായാലും ത്വരീഖത്തുകളായാലും ഖാദിയാനിസമായാലും ഏത് ഇസങ്ങളായാലും സമസ്ത ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ഉമ്മത്തിന്റെ അവസാന വാക്കാണ്. അത് സയ്യിദുൽ ഉലമ പറയുകയാണെങ്കിൽ അത് ഈ ഉമ്മത്തിന്റെ അവസാനത്തെ വാക്കാണ്. അതുകൊണ്ട് ഈ സംഘശക്തിയിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുപ്പാപ്പ ഈ സമസ്തയുടെ പ്രസിഡന്റായി നിൽക്കുന്ന കാലം അന്ന് വലിയ ആ കുടുംബത്തിന് വലിയ മഹിമയുള്ള കാലമാണ്. അന്ന് ഇന്ത്യയിൽ നിസാമിയ കുടുംബത്തിന് വലിയ സ്വീകാര്യതയുള്ള കാലഘട്ടമാണ്. കണ്ണൂരിലെ അറക്കൽ കുടുംബത്തിനും വലിയ സ്വീകാര്യതയും ബഹുമാനമുള്ള കാലഘട്ടമാണ്. പക്ഷേ മുസ്ലിം സമുദായം ആത്മീയമായി ഏറ്റവും കൂടുതൽ മലബാറുകാരും പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നതും അതേപോലെ അവർക്കുള്ള സങ്കടങ്ങളും നൊമ്പരങ്ങളും സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത് അങ്ങ് വരക്കൽ തങ്ങൾ ഉപ്പാപ്പയുടെ അരികിലേക്കാണ്. അന്നത്തെ ബ്രിട്ടീഷ് സായിപ്പന്മാര്, ബ്രിട്ടീഷിന്റെ അധികാരികള് ഒരു തീരുമാനമെടുത്തു. എന്തായിരുന്നു ആ തീരുമാനം? നമ്മൾ നൽകുന്ന, ബ്രിട്ടീഷുകാർ നൽകുന്ന ഖാൻ ബഹദൂർ പദവി എന്നുള്ളത് നമുക്ക് വരക്കൽ തങ്ങളിലേക്ക് നൽകാം. അങ്ങനെ വരക്കൽ തങ്ങൾ നമ്മുടെ കൂടെ കൂട്ടാം. അപ്പോൾ ഈ ഉമ്മത്ത് നമ്മോടൊപ്പം ചേരുമെന്നുള്ള ചിന്തയോടെ ഒളി അജണ്ടയുമായി വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പയിലേക്ക് ഈ സന്ദേശം നൽകുകയാണ്. സമസ്തയുടെ പ്രസിഡന്റ് അടുക്കലേക്ക് പോവുകയാണ്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ പാറ പോലെ ഒരു ആദർശമുണ്ട്. ആ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ഭിന്നിച്ച് ഭരിക്കാനുള്ളവന്റെ കൂടെയല്ല, ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, എനിക്കൊരു ആദർശമുണ്ട്, ആ ആദർശത്തിൽ തന്നെ ഞാൻ പാറ പോലെ അടിയുറച്ച് നിൽക്കുകയാണ്. നിങ്ങളുടെ ഖാൻ ബഹദൂർ പദവി എനിക്ക് വേണ്ട എന്ന് തിരസ്കരിച്ചുകൊണ്ട് അവരോട് മുഖം നോക്കിക്കൊണ്ട്, മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അതിനെ തിരസ്കരിച്ച മഹാമനീഷിയാണ് സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുപ്പാപ്പ. ആ വരക്കൽ തങ്ങളുടെ അനുയായികളാണ് സമസ്തയുടെ മക്കൾ എന്നുള്ളത്. രാജ്യം പല ഗവൺമെന്റുകൾ ഭരിക്കുമ്പോഴും പല വിഷയങ്ങൾ കടന്നു വരുമ്പോഴും ഈ ഉമ്മത്തിനെ, മുസ്ലിം സമുദായത്തിനെ രാജ്യസ്നേഹം പഠിപ്പിക്കുവാനും അതല്ലെങ്കിൽ പുതിയ ബില്ലുകൾ കൊണ്ടുവന്ന് പേടിപ്പിക്കാൻ നോക്കുന്നവരോട് ഞങ്ങൾ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ ഞങ്ങളുടെ നേതാവ് അവരുടെ അലങ്കാരങ്ങളും പദവികളും വാങ്ങാതെ ഞങ്ങൾക്കിത് വേണ്ട, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. മലപ്പുറം കലക്ടർ സർ വില്യം ലോഗനെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന വിശുദ്ധമായ ഗ്രന്ഥം ഇംഗ്ലീഷ് ഭാഷയിൽ പരിചയപ്പെടുത്തിയ ആളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദോർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ആ